നമസ്കാരം. എന്തിനേയും ഏതിനെയും മതവൽക്കരിക്കുക എന്ന നെറികെട്ട സമ്പ്രദായം ഈ ഒരു നൂറ്റാണ്ടിലും ആളുകൾ പിന്തുടരുന്നു എന്ന് ആലോചിച്ച് സത്യം പറഞ്ഞാൽ നമുക്ക് ലജ്ജയാണ് തോന്നുന്നത് ആ സമൂഹത്തെ ഓർത്ത്. ആറാം നൂറ്റാണ്ടിലേക്ക് മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോകാനുള്ള വൃത്തികെട്ട നെറികെട്ട തരംതാണ ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. ആദ്യം ഹലാല് പൊക്കി പിടിച്ചു കൊണ്ടുവന്നു, പിന്നീട് വാക്സിനേഷൻ എതിരെയായി, ഇപ്പോൾ ചികിത്സക്കെതിരെയായി, അതുപോലെ തന്നെ ഇപ്പോൾ കുട്ടികൾ വ്യായാമം ചെയ്യുന്നതിന് എതിരെ വരെ അതിന്റെ വസ്ത്രധാരണവും മറ്റും കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ സുംബ വിവാദം കത്തിപ്പടരുന്നത്. ഈ സുംബ വിവാദം സത്യം പറഞ്ഞാൽ ചില ആളുകൾക്ക് ഒരു അനുഗ്രഹമായി എന്ന് വേണം കരുതാൻ. കാരണം ഈ സുംബ വിവാദം ഉണ്ടായതോടെ മാധ്യമങ്ങളൊക്കെ തന്നെ അത് ഏറ്റെടുത്തുകൊണ്ട് വിവിധ ചർച്ചകളും അഭിപ്രായ ക്രോഡീകരണവും ഒക്കെ നടത്തുന്നു. ഈ നൂറ്റാണ്ടിലും ഇതൊക്കെ പറഞ്ഞ് കലഹിക്കാനും തർക്കിക്കാനും അഭിപ്രായം പറയാനും ഒന്നും നാണമില്ലേ നിങ്ങൾക്ക് എന്ന് ചോദിച്ചു പോവുകയാണ്. സുംബ എന്നത് അത് സ്വാഭാവികമായി കൊളംബിയയിൽ ഉണ്ടായ ഒരു വ്യായാമ നൃത്ത രൂപമാണ്. അത് പ്രാക്ടീസ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്തോട്ടെ, അതിൽ മതം കലർത്തുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചു പോവുകയാണ് ഈ ആളുകളോട്. സുംബ വിവാദം കത്തിപ്പടർന്നതോടെ മുങ്ങിപ്പോയ കുറെ വിഷയങ്ങളുണ്ട്. അതായത് വളരെ പ്രധാനപ്പെട്ട പല വിഷയങ്ങൾ മുക്കാനായി ചില സംവിധാനങ്ങൾ ഈ ഇത്തരം വാർത്തകളും ഇത്തരം വിശദീകരണങ്ങളും ഇത്തരം ചർച്ചകളുമൊക്കെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട അല്ലെങ്കിൽ കേരളത്തിൽ അടിയന്തരമായി പരിഹരിക്കപ്പെടേണ്ട പല വിഷയങ്ങളും ഈ സുംബ നൃത്തം സ്കൂളുകളിൽ നടത്തുന്നതുമായി ബന്ധപ്പെട്ട വളരെ ചെറിയ ഒരു വിഷയത്തിൽ മുങ്ങിപ്പോയി എന്നത് അത്യന്തം ഖേദകരമാണ്. ഒരു എഴുത്താണിത്, ഫേസ്ബുക്ക് എഴുത്താണ്. സുംബ വിവാദത്തിൽ സർക്കാർ മുക്കാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ ശ്രമിച്ച ചില പ്രധാനപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചാണ് ഈ ഒരു കാര്യത്തിൽ ഈ ഒരു എഴുത്തിൽ പറയുന്നത്. ഒന്ന്, കനത്ത മഴയെ തുടർന്ന് ചൂരൽമല വീണ്ടും ദുരിത മലയായി മാറാനുള്ള സാധ്യത. കഴിഞ്ഞ വർഷം ഉരുൾപൊട്ടലിൽ ജീവിതം ദുരന്തഭൂമിയിൽ ഇതുവരെ പുനരധിവാസം പൂർത്തിയാക്കാത്ത ക്യാമ്പുകളിൽ ജീവിക്കേണ്ടി വരുന്ന മനുഷ്യരുടെ അവസ്ഥ, അതേക്കുറിച്ചൊന്നും ഒരു ചർച്ചയുമില്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ഇല്ലാതെ ഗുരുതര പ്രതിസന്ധി നേരിടുന്നു എന്ന് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ വെളിപ്പെടുത്തൽ. 8 മാസങ്ങൾക്ക് മുന്നേ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു എങ്കിലും ഒരു നടപടിയും ഉണ്ടാവാത്തതിനെ തുടർന്ന് സർവീസ് തന്നെ മടുത്ത് ഇരിക്കുകയാണ് എന്ന് ഡോക്ടർ പറയുന്നു. അടുത്തത്, കണ്ണൂർ പയ്യാമ്പലത്ത് തെരുവുനായയുടെ കടിയേറ്റ് പേവിഷബാധയേറ്റ് ചികിത്സയിലായിരുന്ന 5 വയസ്സുള്ള കുട്ടി മരിച്ചത്. ജനുവരി മാസം 215 രൂപയായിരുന്നു വെളിച്ചെണ്ണ വില. വെറും 5 മാസങ്ങൾക്കുള്ളിൽ കുതിച്ചുയർന്ന് അത് 400-ഉം 500-ഉം വരെ എത്തി നിൽക്കുന്നത്. വാളയാറിലും അട്ടപ്പാടിയിലും ജനവാസ മേഖലകളിൽ കാട്ടാനക്കൂട്ടമിറങ്ങി നാശനഷ്ടങ്ങൾ വരുത്തിവെക്കുന്നത്. സംസ്ഥാന പോലീസ് മേധാവി നിയമനത്തിൽ അസാധാരണവുമായ നീക്കവുമായിട്ടാണ് സർക്കാർ ഇപ്പോൾ രവാഡ ചന്ദ്രശേഖരനെ സംസ്ഥാന പോലീസ് മേധാവിയായി നിയമിച്ചിരിക്കുന്നു. അങ്ങനെ ജനങ്ങളെ ബാധിക്കുന്ന നൂറുകൂട്ടം വിഷയങ്ങൾക്ക് മറപിടിച്ചുകൊണ്ട് സർക്കാർ സ്പോൺസർ ചെയ്ത സുംബ വിവാദത്തിന്റെ താളത്തിനനുസരിച്ച് എല്ലാവരും കൂടി തമ്മിലടിച്ച് ആടി തകർക്കുകയാണ്.
ഒരു വിഷയം വരുമ്പോൾ അതിന്റെ പ്രാധാന്യം, അത് ജനങ്ങളെ എങ്ങനെ ബാധിക്കുന്നു, ജനജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു, ജനങ്ങൾക്ക് ഗുണകരമാണോ ദോഷകരമാണോ, ജനങ്ങൾക്ക് പൊതുസമൂഹത്തിന് എങ്ങനെ അത് കൈകാര്യം ചെയ്യാൻ പറ്റും തുടങ്ങിയ വിഷയങ്ങൾ, ഇത്രയും അതുപോലെ ക്രമസമാധാന പ്രശ്നങ്ങൾ, സാമ്പത്തിക വിഷയങ്ങൾ, തൊഴിൽ മേഖലയിലെ വിഷയങ്ങൾ, അതുപോലെ തന്നെ വിവിധ ഇടങ്ങളിൽ ഉണ്ടാകുന്ന ഇത്തരം അപകടങ്ങളും സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള കെടുകാര്യസ്ഥതയും അനാസ്ഥയും ഒക്കെ തന്നെ, ഇതൊക്കെയല്ലേ ചർച്ചയാകേണ്ടത്. ഇപ്പോൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പോലെയായി. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിലെ വികസനമല്ലായിരുന്നു ചർച്ച. ഏതൊക്കെ SDPI, Jamaat-e Islami തുടങ്ങിയ കക്ഷികളുടെ, വെൽഫെയർ പാർട്ടി തുടങ്ങിയ കക്ഷികളുടെ പിന്തുണ ആർക്ക്, ഏത് മതത്തിൽപ്പെട്ടവർ ആർക്ക് പിന്തുണ കൊടുക്കുന്നു, മുസ്ലിം സമൂഹത്തിൽപ്പെട്ടവർ അൻവറിന് എന്തിനു പിന്തുണ കൊടുക്കുന്നു, മുസ്ലിം ലീഗ് ആരുടെ കൂടെ നിൽക്കുന്നു, ഇതൊക്കെയാണ് ചർച്ചയായത്. അതുപോലെ തന്നെയാണ് കേരളത്തിലെ പൊതുസമൂഹത്തിലും ഇപ്പോൾ പ്രധാനപ്പെട്ട വിഷയങ്ങൾ മാറ്റി നിർത്തിയിട്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ വളരെ ചെറുതായി കണ്ടിട്ട് സുംബ നൃത്തം സ്കൂളുകളിൽ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഇവിടെ മതമേലധ്യക്ഷന്മാരുടെ അല്ലെങ്കിൽ ഇവിടെ ഉസ്താദുമാരുടെയൊക്കെ അഭിപ്രായം തേടിക്കൊണ്ട് ഓരോ ഉസ്താദുമാരും തോന്നിയ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് യാതൊരു നിലവാരവുമില്ലാത്ത ചർച്ചകളിലേക്ക് കടക്കുകയാണ് സത്യം പറഞ്ഞാൽ മാധ്യമങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരിക്കലും അനുവദനീയമല്ല, അംഗീകരിക്കാൻ പറ്റുന്നതല്ല. കേരളത്തിലെ ജനങ്ങളുടെ വിഷയങ്ങളാണ് പരിശോധിക്കേണ്ടത്, ചർച്ച ചെയ്യേണ്ടത്. സുംബ വയ്ക്കുകയോ സുംബ കളിക്കുകയോ സുംബ വയ്ക്കാതിരിക്കുകയോ അതൊക്കെ എന്ത് വേണമെങ്കിലും ആകാം. ഇവിടെ പരിശോധനയില്ല, സുംബയിൽ ചർച്ചയില്ല. ഇതൊക്കെ എന്ത് വിഷയമാണ് സുംബ? ഇതൊക്കെ ആരുടെ മനസ്സിലുദ്ദേശിച്ച ആശയമാണ്? കുട്ടികൾക്ക് എക്സസൈസ് വേണമെങ്കിൽ അതിന് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. അവർ സ്കൂളുകളിൽ തീരുമാനിച്ച് നടപ്പിലാക്കട്ടെ. സുംബ കളിക്കുകയോ കളിക്കാതിരിക്കുകയോ ചെയ്യട്ടെ. സുംബ കളിക്കുന്നത് തെറ്റാണെന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ അതിനെ ഒരു മതവുമായി ചേർത്ത് വെച്ചുകൊണ്ട് അതൊരു വലിയ വിഷയമാക്കി പൊക്കി പിടിച്ച് സാധാരണ ജനങ്ങളുടെ, പാവപ്പെട്ടവന്റെ, കൂലിപ്പണിക്കാരന്റെ, അന്നത്തെ അന്നത്തിന് പോകുന്നവന്റെ അവന്റെ പ്രശ്നം പരിഹരിക്കാതെ ഇങ്ങനെ സുംബ നൃത്തം ചർച്ച ചെയ്തുകൊണ്ടിരുന്നാൽ നാണക്കേട് കേരളത്തിലെ ജനങ്ങൾക്ക് തന്നെയാണ്. അത് മതവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച. ഇവിടെ വികസനം, ഇവിടെ സൗദി അടക്കമുള്ള മുസ്ലിം രാഷ്ട്രങ്ങൾ, UAE അടക്കമുള്ള രാഷ്ട്രങ്ങൾ വികസനത്തിന്റെ പുതിയ പാതയിലേക്ക് പോകുന്നു. അവിടെ മതമല്ല, അവർ രാഷ്ട്രമാണ് നോക്കുന്നത്, രാഷ്ട്രത്തിന്റെ വികസനമാണ് നോക്കുന്നത്. ഇവിടെ മതം നോക്കി 6-ാം നൂറ്റാണ്ടിലേക്ക് നോക്കി കണ്ണും തള്ളിയിരിക്കുന്ന കുറെ ആളുകളുണ്ട്. അവർക്ക് സ്തുതി പാടാനായിട്ട് കുറെ സംവിധാനങ്ങളുണ്ട്. നാണക്കേട് തന്നെ. ഇത്രയും നാണം കെട്ട ഒരു സംരംഭം അല്ലെങ്കിൽ നാണം കെട്ട ഒരു ഭരണ സംവിധാനം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്നറിയില്ല.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക.
പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.